ദൈവവചനം നിങ്ങളുടെ ആത്മാവിൽ നടുക. നിങ്ങൾ എന്നിലും എൻ്റെ വചനങ്ങൾ നിങ്ങളിലും വസിച്ചാൽ നിങ്ങൾ ഇച്ഛിക്കുന്നത് എന്തെങ്കിലും അപേക്ഷിപ്പിൻ, അത് നിങ്ങൾക്ക് കിട്ടും. യോഹന്നാൻ പതിനഞ്ചിൻ്റെ ഏഴ്. ഇന്ന് ക്രിസ്തുവിൻ്റെ ശരീരത്തിലുള്ള പലരും ആരോഗ്യത്തോടെ നടക്കുന്നില്ല. രോഗശാന്തി തങ്ങളുടേതാണെന്ന് അവർ മനസ്സിൽ വിശ്വസിച്ചേക്കാം. പക്ഷേ അവരുടെ ആത്മാവിൽ അതിൻ്റെ വെളിപ്പെടുത്തൽ അവർക്ക് ലഭിച്ചിട്ടില്ല. ആരോഗ്യത്തോടെ നടക്കാൻ നമുക്ക് അടിസ്ഥാന സത്യങ്ങൾ ആവശ്യമാണ്. രോഗശാന്തിയെക്കുറിച്ചുള്ള ദൈവവചനം നമ്മുടെ ഉള്ളിൽ ആഴത്തിൽ വേരൂന്നിയതിനാൽ അവ നമ്മുടെ ജീവിതത്തിൻ്റെ ഫലപ്രദവും പ്രവർത്തനക്ഷമവുമായ ഭാഗമായി മാറും. അപ്പോൾ മാത്രമേ രോഗശാന്തി നമ്മുടെ ശരീരത്തിൽ പ്രകടമാകൂ. വിശ്വാസത്താൽ എങ്ങനെ ജീവിക്കണമെന്ന് ഞാൻ പഠിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ സുഖം പ്രാപിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ഞാൻ ചുറ്റി നടന്നു. പ്രശ്നം എന്തെന്നാൽ എൻ്റെ ശരീരത്തിന് ഇപ്പോഴും അസുഖം തോന്നി. പക്ഷേ ഞാൻ ബൈബിൾ വായിക്കുകയും പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തു. രോഗശാന്തിയെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ സത്യം ഒടുവിൽ എൻ്റെ ആത്മാവിലേക്ക് ഇറങ്ങി വന്നു. ദൈവവചനം എൻ്റെ ഉള്ളിൽ കൂടുതൽ ശക്തമായി വളരും തോറും എനിക്ക് ആരോഗ്യത്തോടെ നടക്കാൻ കഴിഞ്ഞു. തീർച്ചയായും എനിക്കിപ്പോഴും രോഗിയാകാനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ അവ സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ നമ്മുടെ രോഗങ്ങൾ വഹിച്ചു, നമ്മുടെ വേദനകൾ വഹിച്ചു. അവൻ്റെ അടിപ്പിണരുകളാൽ നാം സൗഖ്യം പ്രാപിച്ചു എന്നതിലുപരി നമുക്ക് എന്താണ് അറിയേണ്ടത്? അതുകൊണ്ട് പിശാച് നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷണങ്ങൾ നൽകാൻ ശ്രമിക്കുമ്പോൾ പറയുക, ഇല്ല, ഞാൻ അത് സ്വീകരിക്കുന്നില്ല, അത് എൻ്റേതല്ല. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശു എൻ്റെ രോഗം എടുത്തു. നമുക്കിങ്ങനെ ഏറ്റു പറയാം, പിതാവേ, ഞാൻ നിന്നിൽ വസിക്കുന്നു, നിന്റെ വാക്കുകളിൽ എന്നിൽ വസിക്കുന്നു. രോഗശാന്തി ആരോഗ്യം എൻ്റേതാണെന്ന് പറയുന്ന നിന്റെ വചനം വിശ്വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശു എൻ്റെ രോഗങ്ങളെ ഏറ്റെടുത്ത് എൻ്റെ വേദനകളെ വഹിച്ചതിനാൽ ഞാൻ ദിവ്യ ആരോഗ്യത്തോടെ നടക്കുന്നു. Ame.